എനിക്ക് റിവ്യൂ കേൾക്കണം എൻ്റെ അവികുട്ടൻ്റെ.
ഞാൻ കുടിച്ചെടുത്തല്ലേ.
കൊള്ളൂല.
സൗണ്ട് കറക്റ്റ് തന്നെ തേങ്ങ വീഴല്ലെന്നാ. നാഗവല്യ thanks. പക്ഷെ ഞാൻ വിചാരിച്ചു ശരാ ഒന്നുകൂടെ കിട്ടിയിരുന്നെങ്കിൽ. എന്താ ഇത് പിരിഞ്ഞ ഗൈസ്, ആര് തേങ്ങ ഇരുവണേന്നുണ്ടാ? ഈശ്വര, അവർ ഒരു തേങ്ങ പോയി അവർ ഇനി കിടന്നലയ്ക്കണത് ആലോചിക്കുമ്പോഴാണ്. ചിരിക്കല്ലേ ക്യാമറമാൻ ചിരിക്കുന്നവരും ക്യാമറമാൻ ഷേക്കാവും. ഒരു ദിവസം ഒരു നേരം ചായ വേണ്ടേ? Hello guys, welcome back to our channel.
Hello guys.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം ഗൈസ്. എനിക്കും അബിക്കും ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അപ്പോഴപ്പോഴായിട്ട് പലതും തിന്നാനൊക്കെ തോന്നും അല്ലേ?
ഓ ആ
ഉവ്വ്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്ന് ഞങ്ങൾക്ക് കുടിക്കാനാണ് ഒരാഗ്രഹം. നമ്മൾ മലയാളികൾക്ക് നമുക്ക് ഒരു ദിവസം പോലും ചായ ഇല്ലാതെ പറ്റൂല. അങ്ങനെ ഞാനും അങ്ങനത്തെ ഒരാളായിരുന്നു. നിനക്ക് ചായ ഇല്ലാതെ പറ്റുമോ? ഒരു ദിവസം ഒരു നേരം ചായ വേണ്ടേ? പറ, അഡ്ജസ്റ്റ് ചെയ്യോ?
കുഴപ്പമില്ല. ഓ
അപ്പൊ മലയാളിയല്ല. ഓക്കെ, സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് മലയാളി, ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ മലയാളികൾക്ക് ഒരു ദിവസം പോലും ചായ ഇല്ലാതെ പറ്റൂല. എനിക്കും ചായ ഇല്ലാതെ ഒട്ടും പറ്റൂലായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ എനിക്ക് കുറേ അലർജി ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് പാല്, പാൽ ഉൽപ്പന്നങ്ങൾക്ക് അലർജി ഉണ്ട്. പനീർ കഴിക്കാൻ പറ്റൂല, ചില പാല്, കോഫി, ചായ അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് മസാല ദോശയോ ഗീ റോസ്റ്റോ കഴിക്കുമ്പോൾ ഒരു ഫിൽറ്റർ കോഫി മസ്റ്റ് ഹാവാണ്. ഇപ്പൊ വയറ് എനിക്ക് ഭയങ്കര ബ്ലോട്ടഡായിരിക്കും, വയറ് വയറിങ്ങനെ ഇങ്ങനെ ബ്ലോട്ടായിട്ടിരിക്കും. എനിക്ക് ടൈനി ബംസ് ഒക്കെ വരും ഫേസിൽ. പക്ഷെ എന്നാലും പറ്റൂല, ഞാൻ കുടിക്കും. കൊതി കാരണം ഞാൻ കുടിക്കും. വല്ലപ്പോഴും ഒരു കേക്ക. ഇങ്ങനെ പ്രഗ്നൻ്റ് ആയ കണക്ക് ഒരു മൂന്ന് നാല് മാസം ഒക്കെ തോന്നും വയറ്, കാരണം ഭയങ്കര ബ്ലോട്ടഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് കണക്ക് പാൽ അലർജി ഉള്ളവർക്ക് അല്ലെങ്കിൽ ഡയറി പ്രോഡക്ട്സ് അലർജി ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ചായയാണ് പറഞ്ഞുതരാൻ വേണ്ടി പോണത്. ചായയോ? സീരിയസ്ലി ഗൈസ്, ഈ ചായ ഞാൻ ഒരു സ്ഥലത്തൊന്ന് കുടിച്ചായിരുന്നു, ആ ഭയങ്കര സൂപ്പറായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ശരാ ഒന്നുകൂടെ കിട്ടിയിരുന്നെങ്കിൽ, അവരുടെ welcome drink ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഒന്നുകൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്തിനാ, പക്ഷെ അവരുടെ welcome drink നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. സോ അത് നൈസായിരുന്നു. അപ്പം ആ ഒരു ചായയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. So guys, let's get in the video.
video.
ഈ ഭയങ്കര വലിയ പരിപാടിക്ക് നമുക്ക് ആദ്യം വേണ്ടത് തേങ്ങയാണ് ഗൈസ്. തേങ്ങ. ഈ തേങ്ങ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മളിന്ന് തേങ്ങാപ്പാൽ കൊണ്ട് അതി സൂപ്പറായിട്ടൊരു ചായയാണ് കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുടിച്ചിട്ടുണ്ടോ തേങ്ങാപ്പാൽ ചായ? ഇല്ല. അമ്മ കുടിച്ചിട്ടുണ്ടോ അമ്മ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇന്ന് നമ്മൾ തേങ്ങാപ്പാലുകൊണ്ട് ചായ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ അന്ന് കുടിച്ച് ഭയങ്കര സൂപ്പറായിരുന്നു. ഇന്ന് കുടിക്കുമ്പോൾ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമുക്ക് വേണ്ടത് എന്തോന്ന്?
ഏലക്ക.
ഏലക്ക. ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട്, എത്ര ഏലക്ക ഉണ്ടെന്ന് അവിക്കുട്ട?
ഏഴ്.
ഏഴ് ഏലക്ക എടുത്തിട്ട് ഏഴ് ഏലക്കയിലൊന്നും ആവശ്യമില്ല, പിന്നെ കാണിക്കണ്ടേ ഏലക്കയാണെന്നും പറഞ്ഞ്. ഇത് നമുക്ക് എവിടെ നിന്നും കറക്റ്റ് മൂന്നാറിന്ന് ഏല ഫാമിന്ന് വന്ന ഏലക്കയാണ് ഗൈസ്. നമുക്ക് ഇവിടെ ഒരാൾ കൊണ്ട് തന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേയില പൊടി. ഈ ഒരു ഈ മൂന്ന് സാധനങ്ങളും മാത്രം മതി. പിന്നെ വെള്ളം വേണം കേട്ടോ. ഈ മൂന്ന് സാധനങ്ങളും മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി.
നാല്.
ആ നാല് സാധനം, വെള്ളം കൂടെ കൂട്ടി നാല് സാധനം കൂടെ മതി ഉണ്ടാക്കാൻ. ആദ്യം ചെയ്യാന്ന് വെച്ചാൽ ഇത് നമ്മളെടുത്ത് കട്ട് ചെയ്ത് തേങ്ങ തേങ്ങ വെള്ളം കുടിച്ചതിന് ശേഷം തേങ്ങ തിരുവി തേങ്ങാപ്പാലെടുക്കാം. കമോൺ.
വെറും പട്ടിഷോ കാണിക്കണം ഗൈസ്. എവിടെയാണ്? എടാ, അമ്മ വരും ഗൈസ്, because ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഈ പരിപാടി. തേങ്ങ
ഞങ്ങളെ വേണോ?
അയ്യോ, ആ ഓക്കെ, ഇഷ്ടം പോലെ കിട്ടി ഗൈസ്. ആര് തേങ്ങ ഇരുവണേന്നുണ്ടാ? എല്ലാം നടക്കുവോ? പൊളിക്കണം കേട്ടാ. പാത്രവും തേങ്ങയും കൂടെ വെച്ച് ചിരിക്കല്ലേ? ക്യാമറമാൻ ചിരിക്കുന്നവരും ക്യാമറമാൻ ഷേക്കാവും. കൂസേട്ടനാണ് ക്യാമറ പിടിക്കണത്. ഇത് നിർത്തിയാ
ഇത് പറ്റില്ല, എല്ലായിടം കുലുങ്ങും.
രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ഇനി അടുത്ത എന്റെ മണാൾട്ട് അല്ലേ? ഇങ്ങനെയല്ലേ
സൗണ്ടൊക്കെ കറക്റ്റ്, പക്ഷെ തേങ്ങ വീഴണില്ലെന്ന്.
തേങ്ങ വരട്ട് ഗൈസ്. പണ്ട് ഞാൻ സ്ഥിരം തേങ്ങ തിരുവായിരുന്നു, ചമ്മന്തി അരയ്ക്കുന്നത്. ഇല്ലെന്ന് സന്ധ്യക്ക് പറയാൻ പറ്റുമോ?
ഞാനും തിരുവായിരുന്നു പണ്ട്.
പണ്ടെന്ന് പറയുമ്പോ ജനിച്ചപ്പോഴല്ലേ? ശരി ശരിയാണ്. ജനിച്ച ഉടനെ നേഴ്സ് കയ്യിലൊരു തേങ്ങയാണ് എടുത്തു കൊടുത്ത തിരുവാൻ. ശരിയാടാ കോമഡിക്ക്
കോമഡി.
ഓ എടാ തേങ്ങ വീഴ തന്നെ നോക്ക് ഗൈസ്, തേങ്ങ വീഴ തന്നെ. സൗണ്ട് അണ്ടെൻ്റെ നോക്ക്, പൊറാണ്ടി വച്ചേക്കണ് ഞാൻ. കണ്ടാ തേങ്ങ വീഴല്ലേ?
എല്ലാടെ പൊളിക്കണം എന്നേ ഉള്ളൂ.
എല്ലാം കൂടെ പൊളിക്കണേ ഉള്ളതെന്ന്. ഇയാൾക്ക് തേങ്ങ തിരുവാനും അറിഞ്ഞൂടാ. തേങ്ങ തിരുവണവരെ ഇങ്ങനെ വിളി ഇയാൾ വിളിച്ച് ആക്ഷേപിച്ചു.
എനിക്കറിയാം, എനിക്കറിയാം അല്ലേ?
പണ്ട് ഞാൻ സ്ഥിരം അവർക്ക് ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞ സത്യം പൊളിക്കണില്ലേ?
അമ്മ തേങ്ങ തിരുവാനൊക്കെ അറിയാം. ഇനിയിപ്പോ ഉടനെ കല്യാണം. ചുമ്മാ പറഞ്ഞേനെ, തേങ്ങ തിരുവാന്ന് പറയുന്ന പോലെ ചാടി കയറി കെട്ടിക്കളയല്ലേ. അമ്മ മസിൽ വീക്കായി. കമോൺ ഗൈസ്, ഇത് ഇത്രയും തേങ്ങ ഞാൻ തിരുവേറി. ഇനി അടുത്തത് സന്ധ്യയുടെ മൊണാൾട്ട്.
ഞാൻ തിരുവി കാണിച്ചില്ല.
അതിങ്ങനെ ചേർന്ന് ഇങ്ങനെ നില്ലേ, അല്ലെങ്കിൽ അത് ഊരിപ്പോ.
ആ ചെലവേ ചെറുക്ക പൊത്ത് ഇരിക്കുമല്ലേ?
ഓഹോ, അല്ലാതെ ഓരോന്നായിട്ട് പൊളിച്ചെടുക്കണം ഗൈസ്. എല്ലാം നടക്കുവോ?
ഓ ഓ
തേങ്ങ തന്നെ തിരുവണത്. അമ്മ അമ്മ ടൈല് പൊളിക്കണം അമ്മ. മാറി മാറി അപ്പച്ചി തിരി തരും. ആ ഇനി നമ്മൾ കൈ മാറ്റി, സാധനം കൈ മാറ്റി. കണ്ട ഈ സൗണ്ട് എഫക്റ്റ് എനിക്കും ഉണ്ടായിരുന്നു. കണ്ട നിങ്ങൾക്ക് എവിടെ തേങ്ങ വീഴാണ്? തേങ്ങ തിരുവുമ്പം പിന്നെ മുക്കാലും ഞാൻ തിരുവിയതാണ്. ഇനിയിപ്പൊ ക്രെഡിറ്റ് എത്ര ഇവർക്ക്?
ഒരു മുറി മതിയാ?
ഓ ഒരു അഞ്ച് ചായക്ക് കുറുകിയ ഒന്നാം പാലാണ് നമുക്ക് വേണ്ടത്. നല്ല പോഷകസമൃദ്ധമായ ചായയാണ് ഞാൻ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. സോ ഗൈസ്, അമ്മ പൊളിക്കട്ട്, നമുക്ക് തേങ്ങ തിരുവി തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ കാണാം. ബൈ ഗൈസ്. ഗൈസ്, ഇപ്പൊ നിങ്ങൾ കാണുന്നത് നല്ല പോലെ എൻ്റെ അമ്മയെക്കാളും തേങ്ങ അടിപൊളിയായിട്ട് തരുവണ ഒരാളാണ്. കാരണം അവിടെ അമ്മുമ്മയ്ക്ക് വയ്യാത്തോണ്ട് അവനാണ് തേങ്ങയൊക്കെ തിരികെ കൊടുക്കണം. കൂട്ടാ പ്രൗഡ് ഓഫ് you മുത്തേ. ഗൈസ്, നമ്മളിതാ രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ടുള്ളൂ, കുറച്ചുള്ളൂ. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് പാളിപ്പോവോ വെള്ളം കൂടിപ്പോവോ തേങ്ങാപ്പാൽ കൂടിപ്പോവോ എന്നുള്ള കൺഫ്യൂഷൻ ആയതുകൊണ്ട് പിന്നെ ഒരു തേങ്ങ ഞങ്ങൾ ആ നേരത്തെ ആ ഒരു തേങ്ങ ഫുള്ള് എടുത്ത് തേങ്ങ തിരുവി തേങ്ങാപ്പാൽ, ഫസ്റ്റ് പാലുണ്ടല്ലോ, നല്ല ഒരുപാട് വെള്ളമൊന്നും ചേർക്കാത്ത മാട്ട് മാട്ട് പാലല്ലാത്ത നല്ല പാലാണ് എടുത്തേക്കണത്. അപ്പം ഇതിലാദ്യം ഞാൻ കുറച്ച് പഞ്ചസാര ഇടണം. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ഷുഗർ ഫ്രീ ആയിട്ടുണ്ടാക്കാം. പക്ഷെ ഞാൻ ഇതിൽ കുറച്ച് ഇടാം ഗൈസ്. കുറച്ച് അത്രയും വീണു. കുറച്ച് നമുക്ക് ഇടണേ. ഏതെന്തിനും എനിക്ക് വിറയ്ക്കാനാ അമ്മേ. പെട്ടെന്ന് ഞാൻ എന്തോ കുറച്ച് ഭയങ്കര ഇവിടെ മുമ്പ് ഞാൻ പഞ്ചസാര നിർത്തിയപ്പോഴത്തേക്ക് എൻ്റെ അമ്മ പെണ്ണേ ചത്തുപോകും എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഇവിടെ ഇവര് അമ്മയും മോളും പഞ്ചസാര കുടിക്കൂല guys. Sugar free, sugar cut. Okay, അപ്പം പഞ്ചസാര ഇട്ട് നല്ലപോലെ തിളയ്ക്കണം. തിളച്ചിട്ട് പിന്നെ ഞാൻ എന്താ ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതൂടെ ചതച്ച് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം ചതയ്ക്കേണ്ടി വന്നില്ല, കാരണം ഞാൻ പൊട്ടിച്ചങ്ങിട്ട്. ഇതിട്ട് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിളച്ചു. അപ്പം ആ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏലക്ക ചായ. ഈ ഏലക്കയുടെ മണം ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര ഇത് പോസിറ്റീവ് വൈബാണ് ഗൈസ്. നമുക്കിനി ചതയ്ക്കാം. ചതയ്ക്കാനുള്ള സൊനാപ്പി ഇതിൻ്റെ അടിയിലുണ്ട്. അമ്മച്ചി ഗൈസ്, ഒരു ഏലക്ക ചതയ്ക്കാൻ നമ്മൾ ഇങ്ങനെയൊന്നും ഇരിക്കണ്ട, കാരണം പെട്ടെന്ന് ചതച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ. ഞാനങ്ങ് ഇരുന്നു. ഇത് ഏലക്ക മാത്രം ചതയ്ക്കണം ഞങ്ങളെ സാധനമാണ്. കാരണം മാളൂന് ഏലക്ക ചായ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ ചില സമയത്ത് ഇങ്ങനെ ചതയ്ക്കുന്നില്ലാതെ ചുമ്മാ ഇങ്ങനെ കാണിച്ചിട്ട് കൊടുക്കും, പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചങ്ങ് ഇട്ട് കൊടുക്കും. ഇതാ ഓ എന്തൊരു മണം, സൂപ്പർ മണം. ഭയങ്കര ഇഷ്ടമാണ് ഏലക്കയുടെ മണം, ഏലക്ക മണം, ഏലക്ക ചായയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മൾ ചതച്ച് വെച്ച് ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കമോൺ ഗൈസ്, തേങ്ങാപ്പാൽ ഇച്ചിരി വെള്ളം ചോദിച്ച് കുറുക്കി അരച്ചോണ്ട് എടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ നല്ലപോലെ വെള്ളം ചേർത്ത്. ഞാൻ ഞാൻ ഉപ്പ് ചേർക്കുമ്പോൾ നീ ഒരു ആവശ്യമില്ലാതെ ഉപ്പ് ചേർക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഏത് കാര്യത്തിൽ അമ്മയാണ് കൂടുതൽ വെള്ളം ചേർക്കണത്. മൈലാഞ്ചി അരയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ലോഡ് വെള്ളം ചേർത്ത് അവസാനം ഞാൻ ഹുഫ് അന്ന് എനിക്ക് അന്നത്തെ ദിവസം ആലോചിക്കാൻ കൂടെ വിഷമം വരണം. തേയില ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അതും കിടന്ന് തിളക്കട്ടെ. ഇത് രണ്ടും കൂടെ നല്ലതായതിനു ശേഷം നമ്മൾ ഈ സാധനവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഇത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളെയൊക്കെ അറിയിക്കണം, പത്ത് പേരെ അറിയിക്കാനുള്ളൊരു വ്യഗ്രത. തള അങ്ങോട്ട്. എൻ്റെ ടെസ്റ്റർ ഒന്ന് വരുമോ? ടെസ്റ്റർ ടെസ്റ്റർ എക്സൈറ്റഡ് ആണോ? ആദ്യമായിട്ടല്ലേ കുടിക്കണ? കൊതിയില്ലേ?
ഇല്ല.
അപ്പം നിനക്ക് ഏറ്റവും ലാസ്റ്റേ.
ഓ
ദാ ഗൈസ്, നമ്മൾ ഒഴിക്കുകയാണ്.
പൊട്ടിത്തെറിക്ക.
തിളച്ച് കുറുവിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഏ നമ്മളെ ചായ റെഡി. ഞെട്ടി വിടാ നീ, ഈ കളർ വരുമെന്ന് വിചാരിച്ചില്ലല്ലേ ചായ. വേണമെങ്കിൽ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് നമുക്ക് ഗ്രാമ്പൂ ഒരു ഇല ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കാം. മസാല ടീ വേണ്ട, നമുക്ക് ഈ ചായ മതി. ചിലത് പൊട്ടിത്തെറിക്കും, ആദ്യമായിട്ട് ഉണ്ടാക്കണതിൻ്റെ ഒരു പേടിയുണ്ടേ. ഏ ഏ ഏ ഗൈസ്
ചായ മണമൊന്നുമില്ല.
പോടാ, കൺഫ്യൂ ടെൻഷനാക്കി കളഞ്ഞേട്ടെ തന്നെ. ഓ മണപ്പീരടാ, ചായയുടെ മണമില്ല നാറാ ഞാൻ മണപ്പീരടാ. മണമുണ്ടാ? ഏ സത്യമായിട്ടും ചായയുടെ മണമുണ്ടേ. അപ്പം ആബിക്കുട്ട മൂക്കിനെന്തോ പ്രശ്നമുണ്ട് കേട്ടാ, ഒന്ന് കാണിക്കുന്ന നല്ലതായിരിക്കും. ഓ, ഇത് സൂപ്പർ. എന്നെ എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അബിക്കും സന്ധ്യയുടെ സന്ധ്യയ്ക്കും ഇതൊരു തിരിച്ചടിയായിരിക്കും എൻ്റെ ചായ.
കരിഞ്ഞു വേണമെങ്കിൽ എന്തിരി
പ്ലീസ് പെട്ടെന്നാവട്ടെ.
അത് വയ്ക്കണം.
ഞാനൊരു സത്യം പറയട്ടെ ഗൈസ്, എനിക്ക് തോന്നണേ നമ്മൾ തിളപ്പിക്കാൻ പാടില്ലായിരുന്നു. എന്താ ചിരിക്കണ മാറിയെന്ന് ഗൈസ്? ഇത് പിരിഞ്ഞു പോയി, ഒന്ന് കാണിക്കുമോ? ഉദ്ദേശിച്ചതല്ല ഗൈസ്. അപ്പൊ ഇതെങ്ങനെയാ എന്തോട്ടാ ഉണ്ടാക്കണം? വേണ്ട, നീ ഇങ്ങോട്ട് ദൂരോട്ട് നോക്കൂ, എന്നെ കാണിക്കട്ടെ ഞാൻ. ഗൈസ്, ഇത് അമ്മയ്ക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും. പറയണ്ട, ചിരിക്കല്ലേടാ, പോടാ. ഒരു ചായയുടെ മണമൊക്കെ ഉണ്ട്, ചിലപ്പോൾ ഇത് ശരിയായില്ല. ഗൈസ്, ഇതിനൊരു സീനുമില്ല. നമ്മളതങ്ങനെ വിചാരിക്കണേ, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക, നല്ലത് മാത്രം വിചാരിക്കുക. നല്ലത് വിചാരിച്ചാൽ നല്ലത് നടക്കും. ഞാൻ ഇപ്പം അതിലാണ് വിശ്വസിക്കുന്നത്. അമ്മ സർപ്രൈസ് ആണേ, ഇങ്ങോട്ട് വരണ്ട, ഞാൻ ടെസ്റ്റ് തരും, കുടിക്കാൻ തരും.
എന്തിനാണ്?
അപ്പോഴാണ് ഇതിൽ ഇതാവണത്, മനസ്സിലായോ? രണ്ടാം പിറവി ആ ഏ ചായ റെഡി.
കറക്റ്റാ.
അങ്ങനെയല്ല, നമ്മൾ ആദ്യമായിട്ടൊരു ഇതുണ്ടാകുമ്പോൾ നമുക്ക് ഇത് വരും. ചൂടുവെള്ളം വീണ കയ്യിൽ. ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ടെൻഷൻ അടിച്ച് ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴത്തേക്ക് ഒന്ന് മുടിയിലൊക്കെ ഇങ്ങനെ പെനയേക്കാം, ചെവി പെനയേക്കാം. കുറച്ച് തണുക്കട്ട് കഴിച്ച് തണുത്തിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കാം.
ഇങ്ങനെ ഇങ്ങനെ ആക്കും. ഉം,
ഗൈസ്, ഇത് മീൻസ് ഒരു പ്രശ്നമില്ല. നമ്മൾ കുടിച്ചു നോക്കിയാലേ അറിയോ എന്താണെന്നുള്ളത്. നമ്മൾ കുടിച്ചു നോക്കാം, കുടിച്ചു നോക്കാൻ പറയാം. പോടാ ചിരിക്കാതാ, കുടിക്കാൻ ഡയലോഗ് അടിക്കാതാ കേട്ടാ കുട്ട. രണ്ടാം പിറവിയേ. ഈശ്വര, അവർ ഒരു തേങ്ങ പോയേനെ അവർ ഇനി കിടന്ന് അലക്കണത് ആലോചിക്കുമ്പോഴാണ്. ഇതെന്തരടാ, അയ്യോ അതെന്തരടാ ഇപ്പം വീണത്, കുറച്ച് വീണടാ. ഇത് പാർട്ട്ണർ ഇൻ ക്രൈം. നമുക്ക് ഇത് കൊടുത്ത് എല്ലാവരുടെയും റിയാക്ഷൻ നോക്കാം. പക്ഷെ നല്ല ചായയുടെ കളർ വന്നിട്ടുണ്ട്. എന്തരടാ അങ്ങനെ ഒളിഞ്ഞു നോക്കണം.
ഒളിഞ്ഞതാക്കും അതിൻ്റെ.
അമ്മ ഞാൻ കാണിച്ചു തരും, അല്ല കുടിക്കാൻ തരും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ചായയാണ്. ബാ, ഒരു ചായ ഇടുമ്പോൾ ഇത്രയും അടുക്കള കൊള്ളാവൂന്ന് ഞാൻ വിചാരിച്ചില്ല. ഗൈസ്, നമ്മുടെ ഒരു ചായ രണ്ട് ഗ്ലാസ് തന്നെ ഉള്ളൂ, രണ്ട് ഗ്ലാസ് വിറയ്ക്കണ ഗൈസ്, കണ്ടോ?
രണ്ട് ഗ്ലാസ്.
എന്തൊക്കെയാണെന്ന് നോക്കിയത്. എനിക്കിനി ഇത് കണ്ടുപഠിച്ചിട്ടുണ്ടേ നാളെ തേങ്ങാപ്പാലിൽ ചായ സ്ഥിരം ഇടാൻ.
ആ
അപ്പൊ പാല് വാങ്ങിക്കണ്ടല്ലോ നമുക്ക് ചായക്ക്.
ആ അതാണ്, അങ്ങനെ ബുദ്ധിപൂർവ്വം നമ്മൾ ചിന്തിക്കണം. സോ ഗൈസ്, നമുക്ക് ചായ ട്രൈ ചെയ്ത് നോക്കാം. നമ്മ ചായ എന്തൊരു ആദ്യം ലുക്ക് അനുസരിച്ച് പറയും. നല്ല പതഞ്ഞ് എങ്ങനെയുണ്ട് ലുക്കൊക്കെ സൂപ്പർ.
ലുക്ക് കൊള്ളാം, കുടിച്ചു നോക്കാൻ പറയാം.
ആ പറ, കുടിച്ചിട്ട് ഊതിയിട്ട്
കൊള്ളാം,
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്തൊരു കൊള്ളാം. അക്കൂട്ട അബിക്കുട്ടാ,
കുഴപ്പമില്ല. എന്നാലും എനിക്ക് പാലിൽ ചായ എനിക്കിഷ്ടം.
ഇനി അബി ട്രൈ ചെയ്ത് നോക്കാൻ പോണം. അബിക്കുട്ട, എനിക്ക് റിവ്യൂ കേൾക്കണം എൻ്റെ അബിക്കുട്ടൻ്റെ.
ഞാൻ കുടിച്ചെടുത്തല്ലേ.
ഒന്നില്ല.
കൊള്ളൂല.
ലാ ലാ.
പക്ഷെ ഞാൻ കുടിച്ചു നോക്കട്ടെ ഗൈസ്. ആ എൻ്റെ ചായ വാവ്, സീരിയസ് ആയിട്ടും കൊള്ളാം. കൊള്ളൂലേ? ആഹാ ഓഹോ.
ഓഹോ ആഹാ,
മാളു ഒന്നിങ്ങ വരുമോ? എൻ്റെ തൊണ്ട എങ്ങനെയുണ്ട് ഗൈസ്? ആ ഗൈസ് അതും തിന്ന് നമ്മൾ
തിന്നല്ല, ചായയും കുടിച്ച്.
അച്ചൂടെ കഴിയുമ്പം വാവായിട്ടുണ്ട്. ഈ ചായ ഉണ്ടാ കൊള്ളൂലെന്ന് പറഞ്ഞ് ഏവൻ കുടിച്ചതാണ്. എന്തിനു കൊള്ളൂലെന്ന് പറഞ്ഞിട്ട് കുടിച്ചാ?
അത് ചുമ്മാ ഇരുന്നപ്പോൾ കുടിച്ച്.
എന്താ കൊള്ളാമോ കൊള്ളൂലായിരുന്നാ?
സാധാ ചായയിൽ മധുരം ഇടാതെ കുടിച്ചു.
അക്കു കുടിക്കാനാ കാണാൻ പോവാ നമുക്ക്. കുടി ഗൈസ്. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇത് സീരിയസ് ആയിട്ടും കൊള്ളാം, അതുകൊണ്ടാണ്. എങ്ങനെ ഉണ്ടടാ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ? നാളെ ഇതിനെ കുറിച്ച് ആയിട്ട് തരട്ടാ. ഏ അമ്മയ്ക്ക് പാൽ ചായന ഇഷ്ടം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അമ്മയ്ക്ക് പാലൊക്കെ കുറേ വേണം. അവിക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് കണ്ണ് തപ്പി ഇപ്പൊ ഈ ഒരു ഗ്ലാസ് ചായ തീർത്ത്. അക്കുന് ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞു ഞാൻ നിർബന്ധിച്ചുറപ്പിച്ചൊന്നുമല്ല. മാള് വന്നില്ല. ട്രൈ ചെയ്ത് നോക്കാൻ ചെന്ന് അവിടെ പറഞ്ഞു തോന്നുന്നു ഫ്ലോപ്പായിരുന്നു, ഫ്ലോപ്പ് ചായ ഫ്ലോപ്പ് എന്ന് പറഞ്ഞു തോന്നുന്നല്ലേ. ആ എനിക്ക് മാത്രമാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പക്ഷെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെങ്ങനെയാണ്, കൊള്ളൂലെങ്കിലും നമ്മൾ നമ്മളെ തന്നെ എൻജോയ് ചെയ്യുക, നമ്മൾ നമ്മളെ കമ്പനി എൻജോയ് ചെയ്യാം. Okay, so it's nice. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ വേണമെങ്കിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്ക്. പാല് തേങ്ങാപ്പാൽ തിളപ്പിക്കായിരുന്നു നോക്ക്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും തേങ്ങാപ്പാൽ തിളപ്പിക്കണം. എന്നൊക്കെ പിരിഞ്ഞൊക്കെ വരണം, പാല് പിരിയണ കണക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ ചായ ഭയങ്കര സൂപ്പറായിരുന്നു. വാ വന്ന് എൻ്റെ ചായയെക്കുറിച്ച് പറ, രണ്ട് വാക്ക് പറ.
ചായ കൊള്ളൂലായിരുന്നു.
ആ പിന്നെന്തിനാണ് താങ്കൾ അത് കുടിച്ചത്?
ചുമ്മാ ഇരുന്നപ്പോൾ അതെടുത്ത് കുടിച്ചു.
ചുമ്മാ ഇരിക്കുമ്പോൾ ഇവിടെ വെള്ളം ഇട്ട് കുടിക്കുക. എൻ്റെ ചായ ഏതാ കുടിച്ചത്? കുറ്റം പറഞ്ഞ് എൻ്റെ ചായ കുടിച്ചേക്കണം. ആ ആർക്കുള്ളൂല്ലെങ്കിൽ എൻ്റെ ചായ എനിക്ക് സൂപ്പറാണ് ഗൈസ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചാച്ചാ ബൈ ബൈ.